ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസങ്ങൾക്ക് ശേഷമായിട്ടാണ് നമ്മളിന്നൊരു വീഡിയോ ആയിട്ട് വരുന്നത്. ഏകദേശം ഒരു രണ്ടാഴ്ചയോളമായി നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്. കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ടാണ് വീഡിയോസും പോസ്റ്റുകളൊക്കെ ഇടാതിരുന്നത് കേട്ടോ. നമ്മുടെ വീഡിയോയിൽ ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇന്ന് നമ്മളൊരു ഡിസ്കൗണ്ട് പ്രൈസിലാണ് എല്ലാ പ്ലാന്റ്സുകളും കാണിക്കുന്നത്. സുഖമില്ലായിരുന്നതുകൊണ്ട് തന്നെ നമുക്ക് പുതിയ സ്റ്റോക്കും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അതുപോലെ തന്നെ കുറച്ച് പഴയ പ്ലാന്റ്സുകൾ, നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന കുറച്ച് പ്ലാന്റ്സുകളൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്ത് വിടാൻ വേണ്ടിയാണ് ഇന്നൊരു ഓഫർ പ്രൈസിലാട്ടോ നമ്മളെല്ലാ പ്ലാന്റുകളും കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ ആരും മറക്കരുത്. എങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മൾ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇന്ന് നമുക്ക് സെയിലിനായിട്ടുള്ള പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. എല്ലാം നല്ലൊരു ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം താല്പര്യമുള്ള എല്ലാവരും നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. പ്ലാന്റ്സുകൾ നമ്മൾ മെയിനായിട്ടും DTDC വഴിയാണ് അയച്ചു തരുന്നത്. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേയും ഉണ്ട്, അക്കൗണ്ട് ട്രാൻസ്ഫറും ഉണ്ട്. ഇനി പ്രൊഫഷണൽ കൊറിയർ സ്പീഡ് പോസ്റ്റ് വേണമെന്നുള്ളവർക്ക് അങ്ങനെയും അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. രണ്ടാഴ്ച മുമ്പ് തന്നെ നമ്മൾ കുറച്ച് പോട്ട്സിൻ്റെ സെയിൽ വീഡിയോ ഇട്ടിരുന്നേ. അപ്പോൾ അതൊക്കെ നമുക്ക് പോട്ട്സൊക്കെ ഏകദേശം എല്ലാം സോൾഡ് ആയിട്ടിരിക്കുകയാണ്. ഒരുപാട് എൻക്വയറീസ് ഇപ്പോഴും വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പുതിയ സ്റ്റോക്ക് ആവുന്ന സമയത്ത് ഇതുപോലെ തന്നെ നമ്മൾ വീഡിയോയിലൂടെ എല്ലാവരെയും അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അതുപോലെ നമ്മൾ പ്രൊഫഷണൽ കൊറിയർ വഴിയായിരുന്നു പോട്ടുകളെല്ലാം തന്നെ അയച്ചു തന്നത്. ഏകദേശം നമ്മൾ 100 പോട്ട് 200 പോട്ടൊക്കെ എടുത്തവർക്കും ഒരു 200 220 ആ റേഞ്ചിലാണ് കൊറിയർ ചാർജ് മേടിച്ചിരുന്നത്. എന്നിരുന്നാലും ചില ഒരു 3-4 കൊറിയേഴ്സിന് മാത്രം കൊറിയർ ചാർജ് കുറച്ച് കൂടുതലായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതിൽ ഏകദേശം എല്ലാവരും തന്നെ നമുക്ക് എക്സ്ട്രാ വന്ന പേയ്മെൻറ്റ് കൂടി ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പം ഒന്ന് രണ്ട് പേര് അത് നമുക്ക് ഇതുവരെയും പേയ്മെൻറ്റ്സ് അതിൻ്റെ എക്സ്ട്രാ വന്ന CC അയച്ചു തന്നിട്ടില്ല. നമ്മളൊരു ഏകദേശം ഒരു ഊഹം വെച്ചിട്ടാട്ടോ CC ഇട്ട് തരുന്നത്. അപ്പം നമ്മൾ ഇട്ട് തരുന്ന സമയത്ത് കൊറിയർ ചാർജിൽ എന്തെങ്കിലും ഡിഫറൻസ് പിന്നീട് വരുവാണെങ്കിൽ നമ്മൾ അതിൻ്റെ സ്ലിപ്പ് ഇട്ട് തരുന്നതായിരിക്കും. അപ്പം അതിൻ്റെ എക്സ്ട്രാ വരുന്ന കൊറിയർ ചാർജ് ഒന്ന് പേ ചെയ്ത് തരണേ. നമുക്ക് സെയിലിനായിട്ടുള്ള ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് ഗോൾഡൻ ലിപ്സ്റ്റിക്കിൻ്റെ ഇതുപോലെ ബുഷി പോട്ടായിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. ലിപ്സ്റ്റിക്കിൻ്റെ ഇതുപോലെ ബുഷിയായിട്ടുള്ള പോട്ട്സാണ് ഇരിക്കുന്നത്. ഓരോ പോട്ടിലും 3 ഷൂട്ട് വീതം വരുന്നുണ്ട്. ഇന്നത്തെ ബെസ്റ്റ് ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 220 രൂപ മാത്രമാണ്. ഇതൊക്കെ അത്യാവശ്യം നല്ല റേറ്റിൽ തന്നെ നമ്മുടെ ചാനലിലൂടെ തന്നെ നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്ലാന്റുകളാണ്. ഒന്ന് ക്ലിയർ ചെയ്ത് വിടാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഓഫർ പ്രൈസിൽ കൊണ്ടുവന്നിരിക്കുന്നത് 220 രൂപയെ. ഇത് ചൈന റെഡിൻ്റെ ഇത്രയും വലിയ മദർ പ്ലാന്റുകളാണ്. ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 200 രൂപയാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഒരു 5-6 പ്ലാന്റുകൾ മാത്രമാണ് ഇനി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു റേറ്റിൽ ഇടുന്നത്. 200 റുപ്പീസിനായിട്ട് ഇത്രയും വലിയ മദർ പ്ലാന്റ് നമ്മൾ നൽകുന്നത്. പിങ്ക് സ്വേഡ് എന്ന് പറഞ്ഞ ഐഡിയയിൽ വന്നിരിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. ഓരോ പോട്ടിലും ഡബിൾ ഷൂട്ട് വീതം വരുന്നുണ്ട്. ഇതിൻ്റെയും ഒരു 5-6 പോട്ട്. ഇന്നത്തെ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സുകളും വളരെ കുറച്ച് അളവിൽ മാത്രമാട്ടോ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് ഒരു ബുഷി പോട്ട് നമ്മൾ 380 രൂപയ്ക്കാട്ടോ നൽകുന്നത്. ഇതുപോലെ രണ്ടും ഒരേ വലിപ്പം വരുന്ന മദർ പ്ലാന്റുകളാണ് വരുന്നത്. 380 റുപ്പീസ് മാത്രമാട്ടോ ഈ ഒരു വെറൈറ്റിക്കൊക്കെ വരുന്നുള്ളൂ.
നിങ്ങൾക്ക് ഇതിൻ്റെ ഫുൾ പോട്ട് വേണ്ട, ഇതിൻ്റെ സിംഗിൾ ഷൂട്ട്സ് മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെയും തരുന്നതായിരിക്കുമേ. ഡ്രാഗൺ എന്ന് പറഞ്ഞ ഐഡിയയിൽ വരുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതുപോലെ കുറച്ച് നാരോ ആയിട്ടാണ് ലീഫ് വരുന്നത്. നല്ലൊരു റെഡ് കളർ കയറി വരുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 190 രൂപ മാത്രമാണ് കേട്ടോ. 190 റുപ്പീസാണേ വരുന്നുള്ളൂ. അടുത്തത് റെഡ് ബ്യൂട്ടിയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സും അവൈലബിൾ ആണ്. ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 180 റുപ്പീസാണ്. 180 രൂപ മാത്രമാണേ വരുന്നുള്ളൂ. ഇതൊക്കെ അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഡാൽമേഷൻ്റെ ഇതുപോലെ ഷൂട്ട്സ് ഒക്കെ വന്ന് തുടങ്ങിയ പ്ലാന്റുകളാണ് ഇരിക്കുന്നത്. നല്ല റെഡ് കളർ ഈ ഡോട്ട്സിലൊക്കെ നല്ലൊരു പിങ്ക് കളർ കയറി വരുന്നതായിരിക്കും കേട്ടോ. ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതുപോലെ ബേബി ഷൂട്ട്സ് വന്ന് തുടങ്ങിയ പ്ലാന്റുകളാണ് നമ്മൾ നൽകുന്നതും. ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 230 രൂപയാണ്. 230 റുപ്പീസാണ്. നമുക്ക് പേൾ ഓഫ് മെലോയുടെ പ്ലാന്റുകളാണ് വരുന്നത്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 260 രൂപ മാത്രമാണ്. 260 റുപ്പീസ് മാത്രമായിട്ടോ വരുന്നുള്ളൂ. ഫിലോഡെൻഡ്രോൺ ആറ്റത്തിന്റെ പ്ലാന്റുകളാണ്. ഇതുപോലെ ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 180 റുപ്പീസ് മാത്രമാണ്. ഇതൊക്കെ അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റുകളാണ്. 180 രൂപയ്ക്കായിട്ട് ഇന്നത്തെ ഒരു ഓഫർ പ്രൈസിൽ നമ്മൾ നൽകുന്നത്. അടുത്തത് ജയ്പോങ് നാരോയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റുകളാണ്. ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 260 രൂപയാണ്. 260 റുപ്പീസാണ് വരുന്നത്. ഇതുപോലെ നല്ല റെഡ് കളർ കയറി വന്ന പ്ലാന്റുകളാട്ടോ ഇരിക്കുന്നത്. നമുക്ക് പീസ് ലില്ലിയുടെ ഫ്ലവറോട് കൂടിയ പ്ലാന്റുകൾ നല്ല ബുഷി പോട്ട് നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഇതുപോലെ നല്ല ബുഷി പോട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ഫുൾ പോട്ടിന് ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 250 രൂപയാണ്. 250 റുപ്പീസാണ്. ഇനി നിങ്ങൾക്ക് ഇത്രയും ബുഷിയായിട്ടുള്ള പോട്ട് വേണ്ട, ഇതിന്റെ സിംഗിൾ ഹാഫ് പോട്ട് മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെയും തരുന്നതായിരിക്കും കേട്ടോ. ഹാഫ് പോട്ടിന് റേറ്റ് വരുന്നത് 140 റുപ്പീസാണ്. 140 രൂപ. ഒരുപാട് എൻക്വയറീസ് ഉള്ള ഒരു വെറൈറ്റിയാണ് നമ്മുടെ ടേബിൾ ടോപ്പ് പാം. ഇതുപോലെ നല്ല ബുഷി പോട്ടായിട്ടാട്ടോ ഈ പ്രാവശ്യം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് 130 രൂപ മാത്രമാണ്. ഇൻഡോറിലൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. 130 റുപ്പീസാണ് വരുന്നത്. ബ്ലാക്ക് ഡ്രാഗണിൻ്റെ ഇതുപോലെ ബുഷി പോട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ 3-4 ഷൂട്ടുകൾ ഓരോ പോട്ടിലും വരുന്നുണ്ട്. ഇത്രയും ബുഷിയായിട്ടുള്ളൊരു പോട്ട് നമ്മൾ നൽകുന്നത് 200 റുപ്പീസിനാണ് കേട്ടോ. 200 രൂപയ്ക്കാണ്. ഇതിൻ്റെയൊക്കെ കുറച്ച് പ്ലാന്റ്സുകളെ അവൈലബിൾ ആയിട്ടുള്ളൂ. 200 രൂപ മാത്രമായിട്ടോ വരുന്നുള്ളൂ ഇത്രയും ബുഷിയായിട്ടുള്ള ഫുൾ പോട്ട് പ്ലാന്റിന്. നമുക്ക് അവൈലബിൾ ആണ്.
ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് 180 റുപ്പീസാണ്, 180 രൂപ.
പ്ലാന്റ് ആയത് ഒരു വെറൈറ്റി നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഇതുപോലെ ഓരോ പോട്ടിലും 2-3 ഷൂട്ട് വീതം വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇന്നത്തെ ഇത്രയും ബുഷിയായിട്ടുള്ള ഒരു പ്ലാന്റ് ഇന്നത്തെ ഓഫർ പ്രൈസിൽ നമ്മൾ നൽകുന്നത് 150 രൂപയ്ക്കാണ്. 150 റുപ്പീസിനാണ്. ഇതുപോലെ നല്ല ബുഷിയായിട്ടുള്ള 2-3 ഷൂട്ടുകൾ വരുന്ന പ്ലാന്റ് ആയിട്ട് നമ്മൾ ഈ ഒരു റേറ്റിൽ നൽകുന്നത്. 150 റുപ്പീസ് മാത്രമാണേ വരുന്നുള്ളൂ. അല്ലാത്ത ഇതുപോലെ നല്ല ബുഷിയായിട്ടുള്ള ഗ്രീൻ ബിസ്റ്റിക്കിന്റെ പ്ലാന്റ്സും അവൈലബിൾ ആണ്. ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് 300 റുപ്പീസാണ്. ഓരോ പോട്ടിലും 3-4 ഷൂട്ട് വീതം വരുന്നുണ്ട് കേട്ടോ. നല്ല തിക്കായിട്ടുള്ള പോട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് കലാത്തിയുടെ ഇല്ലുസ്ട്രേറ്റ്സ് എന്ന് പറഞ്ഞ ഇതേ ഒരു വെറൈറ്റിയും അവൈലബിൾ ആണ്. ഇതുപോലെ നല്ല ബുഷി പോട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. ഫുൾ പോട്ടിന് 300 രൂപ മാത്രമായിട്ടോ വരുന്നുള്ളൂ. 300 റുപ്പീസാണ് വരുന്നത്. ബിഗോണി നമുക്കിപ്പോൾ സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. ഇതുപോലെ ബുഷി പോട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 190 രൂപയാണ്.
190 റുപ്പീസ് മാത്രമായിട്ടോ വരുന്നുള്ളൂ. PC ഡാർഫിൻ്റെ ഇതുപോലെ നല്ല ബുഷിയായിട്ടുള്ള പോട്ട്സും അവൈലബിൾ ആണ്. ഇത്രയും ബുഷിയായിട്ടുള്ള ഒരു പ്ലാന്റ് ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് 100 രൂപ മാത്രമാണ് കേട്ടോ. 100 റുപ്പീസാണ്.
അടുത്ത നമുക്ക് സെയിലിനായിട്ട് വരുന്നത് ഒരു ഇമ്പോർട്ടഡ് വെറൈറ്റി പാമാണ്. അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള ഒരു വെറൈറ്റി കൂടിയാണ്. ഇമ്പോർട്ടഡ് വെറൈറ്റി ആണ്. ഇതിന് ഒരു സൈസ് വരുന്ന പ്ലാന്റിന് 500 രൂപ 600 രൂപ ഒക്കെ റേറ്റ് വരുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. ഇത് നമ്മൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഓഫർ പ്രൈസിൽ നൽകുന്നത് 220 രൂപയ്ക്കാണ് കേട്ടോ. 220 റുപ്പീസിനാണ് ഇന്നത്തെ ഒരു ഓഫർ പ്രൈസിൽ നമ്മൾ നൽകുന്നത്.
അടുത്തത് റെഡ് വാലന്റിന് നല്ല ഹെവി ബുഷിയായിട്ടുള്ള പോട്ടാണ്. രണ്ടും നല്ല വലിയ മദർ പ്ലാന്റുകളാണ് കേട്ടോ ഓരോ പോട്ടിലും വരുന്നത്. ഇന്നത്തെ പ്രൈസ് എന്ന് പറയുന്നത് 380 റുപ്പീസാണ്, 380 രൂപ.
അടുത്ത നമുക്ക് സെയിലിനായിട്ടുള്ളത് സൂപ്പർ വൈറ്റിന്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റുകളാണ്. ഇന്നത്തെ ഓഫർ പ്രൈസിൽ നമ്മൾ നൽകുന്നത് 200 രൂപയ്ക്കാണ് കേട്ടോ. 200 റുപ്പീസിനാണ് ഇത്രയും വലിയ മദർ പ്ലാന്റ്സ് നമ്മൾ നൽകുന്നത്. അടുത്ത നമുക്ക് സെയിലിനായിട്ടുള്ളത് തായ്റെഡിന്റെ നല്ല അടിപൊളിയായിട്ടുള്ള മദർ പ്ലാന്റുകളാണ്. ഇതുപോലെ നല്ല കളറൊക്കെ കയറി വന്ന പ്ലാന്റുകളാണ്. ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 360 രൂപയാണ് കേട്ടോ. 360 റുപ്പീസിനാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ നൽകുന്നത്. അടുത്തത് ബാർബി റെഡിന്റെ ഒരു സൈസ് വരുന്ന മദർ പ്ലാന്റ്സുകളാണ്. കുറച്ച് പ്ലാന്റുകൾ കൂടി നമുക്ക് അവൈലബിൾ ആണ്. ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 350 രൂപയാണ്. റെഡ് ഏഞ്ചലിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സിന് ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 210 രൂപയാണ്.
അടുത്തത് മെഹ്റാമറിന്റെ ഫുൾ പോട്ട് പ്ലാന്റുകളാണ്. ഓരോ പോട്ടിലും 3 വലിയ മദർ പ്ലാന്റ്സുകളാണ് വരുന്നത്. ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 950 രൂപ മാത്രമാണ് കേട്ടോ. 950 റുപ്പീസാണ് ഒരു ഫുൾ പോട്ട് പ്ലാന്റിന് വരുന്നുള്ളൂ. ഇപ്പോൾ സിംഗിൾ ഷൂട്ട്സ് മതി എന്നുള്ളവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും. മെഹ്റൂൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് 330 രൂപയാണ്. 330 റുപ്പീസാണ്. നല്ല വലിയ മദർ പ്ലാന്റുകളാണ് കേട്ടോ. നമ്മുടെ വീഡിയോയിൽ കണ്ട ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണേ. മറ്റൊരു അടിപൊളിയായിട്ടുള്ള വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.